ഇതുവരെ ഒരു മാച്ചിലും തോറ്റിട്ടില്ല എങ്കിലും ആരാധകർ നിരാശയിലാണ്. മോശം ഫോമിലുള്ളവരെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമ്പോൾ ബെഞ്ചിലിരുത്തിയവർക്കായുള്ള മുറവിളിയിലാണ് ആരാധകർ. സൂപ്പർ താരങ്ങളുടെയെല്ലാം കാലിടറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്നാൽ അപ്പോഴും ചില റെക്കോർഡുകൾ ഇന്ത്യൻ താരങ്ങൾ സ്വന്തമാക്കുമ്പോൾ തെല്ലൊരാശ്വാസം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രം തിരുത്തിയിരിക്കുകയാണ് Indian wicket keeper batter Rishabh Pant. അഫ്ഗാനിസ്ഥാനെതിരായ super eight മത്സരത്തിൽ വിക്കറ്റിന് പിന്നിൽ മിന്നും പ്രകടനമാണ് പന്ത് കാഴ്ചവെച്ചത്. മൂന്ന് നിർണായക ക്യാച്ചുകളാണ് പന്ത് സ്വന്തമാക്കിയത്. അഫ്ഗാന്റെ റഹ്മാനുള്ള ഗുർബാസ്, ഗുൽബാദിൻ നായിബ്, നവീൻ ഉൽ ഹഖ് എന്നിവരെയാണ് താരം പുറത്താക്കിയത്. ഇതോടെ തകർപ്പൻ നേട്ടവും താരത്തെ തേടിയെത്തി. ടി ട്വന്റി ലോകകപ്പ് പതിപ്പിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടുന്ന വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡാണ് റിഷഭ് പന്ത് സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. പത്ത് ക്യാച്ചുകളാണ് പന്ത് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒൻപത് ക്യാച്ചുകളുള്ള Adam Gilchrist, Jos Buttler, Scott Edwards എന്നീ താരങ്ങളെ പിന്നിലാക്കിയാണ് പന്ത് റെക്കോർഡിൽ ഒന്നാമതെത്തിയത്. ടി ട്വന്റി ലോകകപ്പ് സൂപ്പർ എയ്റ്റിൽ അഫ്ഗാനിസ്ഥാനെതിരെ നാൽപ്പത്തി ഏഴ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ അഫ്ഗാനെ നൂറ്റി മുപ്പത്തിനാല് റൺസിൽ ഓൾ ഔട്ടാക്കിയാണ് ഇന്ത്യ സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ ആരാധകർ നിരാശരാകുന്നത് ഫോമില്ലാത്ത ദുബെ പ്ലേയിങ് ഇലവനിൽ കൊണ്ടുവരുന്നതും സഞ്ജുവിനെ ഒരവസരം പോലും നൽകാതെ ബെഞ്ചിലിരുത്തുന്നതുമാണ്. ദുബെയെ മാറ്റി പകരം അവിടെ സഞ്ജുവിനെ കൊണ്ടുവരണം എന്നാണ് ആരാധകരുടെ ആവശ്യം. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വരെ പ്രകടമായി. എന്തുകൊണ്ട് സഞ്ജുവിനെ ബെഞ്ചിലിരുത്തുന്നു എന്ന ചോദ്യമായി പല പ്രമുഖരും രംഗത്തെത്തി എങ്കിലും അതൊന്നും കേൾക്കേണ്ടവർ കേൾക്കുന്നില്ല. ബൗളിംഗും ചെയ്യും എന്ന കാരണത്താലാണ് ശിവം ദുബെയെ പ്ലേയിങ് ഇലവനിൽ കൊണ്ടുവന്നത്. എന്നാൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് കഴിഞ്ഞ കളിയിൽ ദുബെയ്ക്ക് അവസരം നൽകിയിട്ടില്ല. ഇതിനാൽ പിന്നെ എന്തുകൊണ്ട് സഞ്ജുവിനെ അവസരം കൊടുത്തുകൂടാ എന്നാണ് ഉയരുന്ന ചോദ്യം. കഴിഞ്ഞ മത്സരങ്ങളിൽ ആകെ ഒരു മാച്ചിൽ മാത്രമാണ് ദുബെയ്ക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായത്. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ വിമർശനങ്ങളും ഉയരും എന്നതിൽ സംശയമില്ല. കാരണം സഞ്ജു സാംസൺ എന്ന പ്രതിഭ അർഹിക്കുന്ന പരിഗണന ഇന്ന് മാനേജ്മെന്റ് നൽകുന്നില്ല. ബെഞ്ചിലിരുത്താൻ വേണ്ടിയായിരുന്നു ടീമിലെടുത്തത് എന്ന ചോദ്യവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത് ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ പോരാട്ടമാണ്. ആ മത്സരത്തിലെ പ്ലേയിങ് ഇലവനെങ്കിലും ആരാധകരെ തൃപ്തിപ്പെടുത്തുമോ എന്ന കാത്തിരിപ്പിലാണ് ഓരോരുത്തരും. നിലവിൽ മോശം ഫോമിലുള്ള രണ്ട് താരങ്ങളാണ് ഇന്ത്യൻ ടീമിലുള്ളത്, ശിവം ദുബെയും ജഡേജയും. ഇവർക്ക് പകരം സഞ്ജുവിനെയും ജയ്സ്വാളിനെയും പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആരാധകരുടെ ആവശ്യം. എന്നാൽ ആരാധകരുടെ ഈ ആവശ്യം മാനേജ്മെന്റ് കേൾക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം.